Ponnani parliament മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ponnani പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു രാജ്യം നിലവിലുള്ള രീതിയിൽ തുടരണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മൾ കണ്ടുപോകേണ്ടത്. വരാൻ പോകുന്ന കാലഘട്ടം രാജ്യത്തിന് ജാതിയുടെയും മതത്തിൻ്റെ പേരിൽ വിഭജിക്കാനുള്ള വലിയ ശ്രമങ്ങൾ കഴിഞ്ഞ 10 വർഷമായി നടക്കുന്നു. അതിൻ്റെ മൂർധാന്യ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പൂർണ്ണമായും ജാതീയം മതപരമായിട്ടുള്ള വിഭജനം അത് നടപ്പിലാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതാണ് ഏറ്റവും പ്രാധാന്യമേറിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വങ്ങൾ, ഒരു രാജ്യം നിലനിൽക്കണമെങ്കിൽ ആ രാജ്യത്തിൻ്റെ സംസ്ഥാനങ്ങൾ ഒക്കെ തന്നെ അതിൽ ഭാഗമാവണം. കേരളം നേടിയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്ത് നമുക്കുണ്ടായിട്ടുള്ള തിരിച്ചടികൾ. ഒരു സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ, നമുക്ക് ലഭ്യമാകേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങേണ്ട, അത് പാർലമെൻറ്റിൽ അവതരിപ്പിക്കേണ്ട, കേരളത്തിൽ നിന്ന് വിജയിച്ചു പോയിട്ടുള്ള പാർലമെൻറ്റ് അംഗങ്ങൾ ആ കാര്യത്തിൽ പരാജയപ്പെട്ടു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നമ്മുടെ സംസ്ഥാനത്തിന് ലഭ്യമാകേണ്ട കേന്ദ്ര വിഹിതം 1,07,000 കോടി രൂപയിലധികം നമുക്ക് ലഭിക്കാതെ പോയപ്പോൾ അതിനെതിരായി ഒരു വാക്ക് പറയാൻ ഇടതുപക്ഷത്ത് നിന്ന് ജയിച്ചു പോയ രണ്ടോ മൂന്നോ MP-മാരല്ലാതെ മറ്റാരും ഉണ്ടായില്ല എന്നുള്ള ദുഃഖകരമായിട്ടുള്ള.
അക്ബർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഈഴവത്തിരുത്തി ലോക്കൽ കമ്മിറ്റിയിലെ 7 ബൂത്തുകളിലെ ക്ഷണിക്കപ്പെട്ടവരാണ് പങ്കെടുത്തത്. എൻ സിറാജുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി വി ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. P Nandakumar MLA, Ajith Koladi, professor M M Narayanan, T Sathyan, C P Muhammad Kunhi, V P Prabeesh, P Gangadharan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.